ഞാൻ കഴിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ ആദ്യമായിട്ട് അകത്തേക്ക് കഴിച്ച ഒരു ഔഷധമാണ് കവചപ്രാശ്. പ്രാശ് എന്നാൽ ആഹാരം എന്നാണ്. നമ്മുടെ കവചപ്രാശത്തിൽ അടങ്ങിയിട്ടുള്ള ചേരുവകൾ എന്തൊക്കെല്ലാമെന്ന് നോക്കാം. കുറുന്തോട്ടി, നെല്ലിക്ക, അമുക്കുരു, ശതാവരിക്കിഴങ്ങ്, കൂവളം എന്നിങ്ങനെ ഔഷധ സസ്യങ്ങളാണ്. ഇത്രയും ഔഷധ സസ്യങ്ങളെ നമുക്ക് ക്യാപ്സൂൾ രൂപത്തിലോ അല്ലെങ്കിൽ ലിക്വിഡ് രൂപത്തിലോ എത്തിക്കാനായിട്ട് പ്രയാസമാണ്. അതുകൊണ്ടാണ് ഒരു ലേഹ രൂപത്തിൽ, ഒരു ലേഹം ഫോമിലേക്ക് നമ്മുടെ പ്രൊഡക്റ്റ് ഉള്ളത്. എല്ലാ സീസണിലും അത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിൽ ഏറ്റവും അധികം അടങ്ങിയിരിക്കുന്നത് നെല്ലിക്കയാണ്. നെല്ലിക്കയിൽ വൈറ്റമിൻ സി ആണ് അടങ്ങിയിട്ടുള്ളത്. നമ്മുടെ മിക്ക പ്രൊഡക്റ്റിലും നെല്ലിക്ക അടങ്ങിയിട്ടുണ്ട്. അതുപോലെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ് നെല്ലിക്ക. ദഹനം കൃത്യമാക്കാൻ സഹായിക്കുന്ന ഒന്നാണ് നെല്ലിക്ക. രണ്ടാമത്തതാണ് കുറുന്തോട്ടി. വാതരോഗങ്ങളിലെ അഗ്രം വന്നിട്ടുള്ളതാണ് കുറുന്തോട്ടി. വാതരോഗങ്ങളിലെ വേദന, നീർക്കെട്ട് തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ തടഞ്ഞു നിർത്താൻ സഹായിക്കുന്ന ഒന്നാണ് കുറുന്തോട്ടി. പിന്നെ അമുക്കുരു, ബ്രെയിനിലാണ് അതിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. പിന്നീട് ശതാവരിക്കിഴങ്ങ്, നീർക്കെട്ട് വരാതെ സംരക്ഷിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് ശതാവരിക്കിഴങ്ങ്. ഏതൊരു രോഗത്തിന്റെ ഉത്ഭവമാണ് നീർക്കെട്ട്. നീർക്കെട്ടിനെ എതിരെ പ്രവർത്തിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് ശതാവരി കിഴങ്ങ്. പിന്നീട് കൂവളം, നല്ല രീതിയിൽ പ്രതിരോധ ശേഷി നൽകുന്ന ഒരു ഔഷധമാണ് കൂവളം. ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പേര് പോലെ തന്നെ കവചം പോലെ നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കുന്നതാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വലിയൊരു പങ്കാണ് കവചപ്രാശ് വഹിക്കുന്നത്. ദഹനം കൃത്യമാക്കുന്നുണ്ട്. ഒന്നിലധികം കർമ്മങ്ങളാണ് ഇതിനുള്ളത്. ഈ ഒരു ടീസ്പൂൺ വീതം രാവിലെയും വൈകുന്നേരവും ഉപയോഗിക്കാവുന്നതാണ്. കൗമാരപ്രായമുള്ളവർക്ക് ആണെങ്കിൽ ഒരു ടീസ്പൂൺ വീതം രാവിലെയും ഒരു ടീസ്പൂൺ വീതം വൈകുന്നേരവും ഭക്ഷണശേഷം ഉപയോഗിക്കാവുന്നതാണ്. ഇത് ലേഹമായതുകൊണ്ട് അലിയിച്ചാണ് കഴിക്കേണ്ടത്. അലിയിച്ച് കഴിക്കാൻ പ്രശ്നമുള്ളവരാണെങ്കിൽ ബ്രെഡിലോ ചപ്പാത്തിയിലോ തേച്ച് പിടിപ്പിച്ച് പേസ്റ്റ് പോലെയാക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. കുട്ടികൾ മുതൽ അപ്പൂപ്പന്മാർക്കും അമ്മൂമ്മമാർക്കും വരെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഔഷധമാണ് നമ്മുടെ ഓണാനുണ്ണ കവചപ്രാശ്. ഇത് ഞാൻ കഴിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ ആദ്യമായിട്ട് അകത്തേക്ക് കഴിച്ച ഒരു ഔഷധമാണ് കവചപ്രാശ്. കവചപ്രാശും ഒന്നിച്ചാണ് ഞാൻ ഫസ്റ്റിൽ ഉപയോഗിച്ചത്. എനിക്ക് അലർജിൻ്റെ ഒരു ചുമ ഉണ്ടായിട്ട് പല ഡോക്ടർമാർക്കും ചികിത്സിച്ച് ഞാൻ പല ഡോക്ടർമാരുടെ അടുത്ത് പോയിട്ട് അത് അതുകൊണ്ട് യാതൊരു ഫലവും കണ്ടില്ല. പിന്നെ അതിൻ്റെ ശേഷം എനിക്ക് ഒരു പ്രാവശ്യം എനിക്ക് ചുമ ഉണ്ടായിട്ട് 3 മാസം വരെ നീണ്ടു നിന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് വരെ ചെയ്തിട്ടുണ്ട്. ഇഞ്ചക്ഷൻ ചെയ്ത് സുഖപ്പെട്ടു. പലവർക്കും ഞാൻ കൊടുത്തിട്ടും അത് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളതെന്ന് അറിയാൻ കഴിഞ്ഞത്. ഞാൻ അതിന് ശേഷം പിന്നെ ഞാൻ കഫിനിലും കവചപ്രാശം കൂടി ഒന്നിച്ച് കഴിച്ചു അലർജിൻ്റെ ചുമയുള്ള സമയത്ത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് അത് സുഖമായിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഡോക്ടറെ അടുത്ത് പോയിട്ടില്ല. ഞാൻ ഒരു സമയത്ത് എനിക്ക് ഡോക്ടറെ അടുത്ത് പോയാൽ അപ്പോൾ ഒന്ന് തൽക്കാലം സുഖപ്പെടും. പിന്നീട് ജലദോഷമോ പനിയോ എന്തെങ്കിലും ചെറുതായിട്ട് വരുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് ചുമ വരും. ആ ചുമ വരുന്ന സമയത്ത് പിന്നെ വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. ആ സമയത്തൊക്കെ ഞാൻ അലോപ്പതി മരുന്നാണ് കഴിച്ചിരുന്നത്. അലോപ്പതി മരുന്ന് കഴിച്ചാൽ ഭയങ്കര ക്ഷീണമായിരുന്നു, ഉറക്കം തന്നെയായിരുന്നു. ആ ക്യാപ്സൂളിൻ്റെ ക്ഷീണം കൊണ്ടാണ്, ആ ലിക്വിഡിൻ്റെയും ക്യാപ്സൂളിൻ്റെ ക്ഷീണം കൊണ്ട് ആ സമയത്ത് ഞാൻ പിന്നെ കിടന്ന് ഉറങ്ങലായിരുന്നു. ഇപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, അത് സുഖമായി. അതിൻ്റെ ശേഷം ഞാൻ അലോപ്പതി മരുന്നൊന്നും കഴിച്ചിട്ടില്ല.